മൂന്നര പതിറ്റാണ്ടിലെ നരകയാതനയ്ക്ക് വിരാമം. എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ നടവഴി നാല് മീറ്റർ കോൺക്രീറ്റ് റോഡാക്കി ഉയർത്തി വാലിൽ നഗറിലെ യാത്രാ ദുരിതം പരിഹരിച്ച് ആദ്യഘട്ട വികസന പ്രവർത്തനങ്ങൾ നടത്തി mavelikara തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി.
വാലിൽ ഭാഗത്തേക്കുള്ള വഴി മൂന്നര പതിറ്റാണ്ടായി ഇവിടെ നിലനിന്നിരുന്ന ഒരു പ്രശ്നമായിരുന്നു. എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ മുതൽ തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വരെ മാത്രമാണ് ആ വഴിക്ക് വീതി ഉണ്ടായിരുന്നത്. ആ വഴിയെ കൂടുതൽ ഇടുക്കിയത് ഇരുവശത്തും ആറടി പൊക്കത്തിലുണ്ടായിരുന്ന മതിലുകളാണ്. ഈ വഴി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളെല്ലാം തന്നെ ഒട്ടേറെ ഉത്സാഹത്തോടുകൂടി ഈ പ്രശ്നത്തെ അഭിമുഖീകരിച്ചതാണ്.
ഞങ്ങൾ ചേട്ടന്റെ മോൾക്ക് വല്ല പ്രസവത്തിൻ്റെ അസുഖമായപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒത്തിരി കഷ്ടപ്പെട്ടു. ഇതുവഴി പോയി ഞങ്ങൾ രണ്ട് പേര് താങ്ങി പിടിച്ച് കൊണ്ടുപോയി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കൊണ്ടുപോകാൻ. ആശുപത്രി എത്തിച്ചപ്പോൾ പിന്നെ ഒത്തിരി സമയം കഴിഞ്ഞിരുന്നു. നല്ലൊരു വഴിയുണ്ടായിരുന്നു, ഞങ്ങൾക്ക് സമയത്തിന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിയുമായിരുന്നു. അതുപോലെ നെഞ്ചുവേദന വന്നൊരു ചേച്ചിയെ ഇതുകൊണ്ട് കൊണ്ടുപോകാനായിട്ട് അതും ഒത്തിരി പാടുപെട്ടു. ഡെഡ് ബോഡി കൊണ്ടുവരാനും തിരിച്ച് കൊണ്ടുപോകാനും എല്ലാം ഇതുപോലെ. കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടുന്ന പോകുന്ന സമയത്ത് തലയിൽ വെള്ളയ്ക്കായും തേങ്ങയൊക്കെ വീണിട്ടുണ്ട്. ഒരു പാമ്പ് അങ്ങോട്ട് ഒഴിഞ്ഞു വന്നാൽ ഞങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ സ്ഥലമില്ല. പട്ടി കടിക്കാൻ ഓടി വന്നാൽ ഞങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. ഒത്തിരി അനുഭവങ്ങൾ പറയാനാണെങ്കിൽ ഒത്തിരി അനുഭവങ്ങളുണ്ട്.
ഇപ്പോഴത്തെ ഭരണസമിതി ചുമതലയേൽക്കുമ്പോൾ ഈ ഭൂമി അക്വയർ ചെയ്യാനുള്ള ഉത്തരവ് ബഹുമാനപ്പെട്ട ഗവർണർ പുറപ്പെടുവിച്ചിരുന്നു. ഞങ്ങളുടെ സമിതി വന്നതിന് ശേഷമാണ് അക്വിസിഷൻ്റെ ഫീസ് അടയ്ക്കുകയും ചുമതലയേറ്റ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ആലപ്പുഴയിൽ നിന്നും ഡെപ്യൂട്ടി കളക്ടർ അടക്കമുള്ള ഒരു അക്വിസിഷൻ ടീമിനെ ഇവിടെ കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ അവരോട് സംസാരിച്ചപ്പം മനസ്സിലായ കാര്യം എന്ന് പറയുന്നത് അക്വിസിഷൻ വളരെ സങ്കീർണമാണ്, വളരെ ദീർഘമായൊരു കാലയളവ് അതിന് വേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഞങ്ങളെ ചുമതലയേറ്റതിൻ്റെ മുപ്പതാമത്തെ ദിവസം ഇതൊരു മനുഷ്യാവകാശ ലംഘന പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രമേയം പാസ്സാക്കുകയും അതിൻ്റെ തുടർ നടപടികൾ ഏറ്റെടുക്കുകയും ചെയ്തു. അതിൽ രണ്ട് മൂന്ന് സങ്കീർണമായ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി. അതിൽ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ഗവർണർ അക്വയർ ചെയ്ത ഭൂമി കോടതി പോലും ഇടപെടാത്ത സാഹചര്യത്തിൽ വാങ്ങിച്ചെടുക്കുക എന്നുള്ളൊരു തീരുമാനം വേണമായിരുന്നു. അതിന് സംസ്ഥാന ഗവൺമെൻറ് വളരെ അനുകൂലമായ തീരുമാനം എടുത്തു തന്നു. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഭൂമി വിട്ടുതരേണ്ട ആളുകൾ വിൽക്കാൻ തയ്യാറല്ലായിരുന്നു. അവരെ അനുനയിപ്പിക്കാൻ എല്ലാവിധ ശ്രമങ്ങളും നടത്തിയതിന് ശേഷമാണ് അതിൽ ഒരാൾ മാത്രം സ്ഥലം വിട്ടുതരാൻ തീരുമാനിച്ചത്. മൂന്നാമത്തെ കടമ്പ എന്ന് പറയുന്നത് നമ്മൾ വസ്തു ഉടമയുമായിട്ട് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് പെർ സെൻറ്റ് വാങ്ങിക്കാൻ ഒരു ധാരണയുണ്ടാക്കി. പക്ഷേ തഹസീൽദാർ ഇട്ട് തന്ന വില എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപ മാത്രമായിരുന്നു.
അങ്ങനെ വീണ്ടും ശക്തമായ ചില ഇടപെടലുകൾ നടത്തിയതിനെ തുടർന്ന് തഹസിൽദാരെ ഒരു ലക്ഷം എന്നുള്ളത് രണ്ട് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. അപ്പോഴും മുപ്പത് ശതമാനത്തിന്റെ കുറവുണ്ടായിരുന്നു. മുപ്പത് ശതമാനം വരെ പഞ്ചായത്തിലെ സെലേഷ്യം വർദ്ധിപ്പിച്ച് വില കൊടുക്കാനായിട്ട് കഴിയും. പക്ഷേ സെലേഷ്യം ഇടണമെങ്കിൽ പഞ്ചായത്തിലെ ഭൂരിപക്ഷം വെച്ച് നമുക്ക് ചെയ്യാൻ കഴിയത്തില്ല. മുഴുവൻ മെമ്പർമാരുടെയും പിന്തുണ വേണം. പത്തൊൻപത് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും അനുകൂലമായി നിന്നു. അങ്ങനെ സെലേഷ്യം ഇട്ട് രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിന് വഴിയുടെ ഒരു ഭാഗം വാങ്ങിച്ചെടുക്കുകയും വാങ്ങിച്ചെടുത്തതിൻ്റെ പിറ്റേ ആഴ്ച തന്നെ അത്രയും ഭാഗം കോൺക്രീറ്റ് ചെയ്തു. അങ്ങനെ ഏതാണ്ട് രണ്ടേകാൽ രണ്ടര മീറ്ററോളം വീതിയുള്ളൊരു വഴി ഇവിടെ ഉണ്ടാക്കി. രണ്ടു വർഷക്കാലം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ വസ്തു ഉടമയും ഒട്ടേറെ സമ്മർദ്ദങ്ങളെ തുടർന്നാണെങ്കിൽ കൂടി വസ്തു വിട്ടുതരാൻ തയ്യാറായി. അപ്പോഴും നമുക്കൊരു സെലേഷ്യത്തിന്റെ പ്രശ്നം വന്നു. ആദ്യം മുപ്പത് ശതമാനമാണ് സെലേഷ്യം ഇടേണ്ടിയിരുന്നതെങ്കിൽ രണ്ടാമത്തെ തവണ ഇരുപത് ദശാംശം മൂന്ന് എട്ട് ശതമാനമാണ് സെലേഷ്യം ഇട്ടത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നാല് മീറ്റർ അടുത്ത് വീതിയുള്ള വഴി അവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പൂർണ്ണമായിട്ടും വഴി കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വർക്ക് ഏറെക്കുറെ തൊണ്ണൂറ് ശതമാനവും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ വീതിയുണ്ടായിരുന്ന ചെറിയ വഴി നാല് മീറ്ററോളം വീതിയുള്ള കോൺക്രീറ്റ് റോഡായിട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെയൊക്കെ പൊതുപ്രവർത്തന മണ്ഡലത്തിൽ നമുക്ക് ഏറ്റവും സംതൃപ്തി നൽകുന്ന ഒരു വികസന പ്രവർത്തനമായിട്ടാണ് ഞങ്ങളതിനെല്ലാം കാണുന്നത്. നമ്മുടെ എല്ലാവരും, പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജയൻ, അതുപോലെ തന്നെ ഇവിടുത്തെ പ്രാദേശിക സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകർ, മുൻ പഞ്ചായത്ത് അധ്യക്ഷന്മാർ, പാർട്ടി നേതാക്കന്മാരുടെ എല്ലാം നല്ല പിന്തുണ ഇക്കാര്യത്തിൽ കിട്ടിയിട്ടുണ്ട്. എല്ലാ പാർട്ടിക്കാരും പഞ്ചായത്തിൽ ഇതിനോട് സഹകരിച്ചു എന്നുള്ളതും പ്രത്യേകമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ ദുരിതം അനുഭവിക്കുന്നു. പ്രസവ സമയത്തൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് പിള്ളേരെ വെളിയിൽ കൊണ്ടുവരാൻ. വീട് പണിക്ക് ഭയങ്കര ദുരിതമായിരുന്നു.
മുപ്പത്തഞ്ച് വർഷം മുമ്പ് തൊട്ട് ഇവിടുത്തെ ആളുകൾ അനുഭവിക്കുന്ന ഒരു ദുരന്തം ആയിരുന്നു ഈ വഴി എന്ന് പറയുന്നത്. ഫ്രണ്ടിലാണ്ട് തൊണ്ണൂറ്റഞ്ച് സെൻറ്റിമീറ്റർ വീതി, പുറകിൽ എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ വീതി. ഒരാൾ അങ്ങോട്ട് പോയാൽ ഒരാൾക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാൻ കഴിയാത്ത നിലയിലുള്ള അവസ്ഥയായിരുന്നു ഈ റോഡിനുള്ളത്. അതാണിപ്പം ഈ നിലയിൽ ആക്കി മാറ്റിയെടുത്തത്.